വായിക്കും പൊത്തി പിടിച്ചാൽ പിന്നെന്തോ ബഹളം വെക്കുന്നേ.
കുറുവാ സംഘമൊന്നുമല്ല, ഇത് അറിയാവുന്ന ഏതോ സംഘമാണ്.
അല്ല, അറിയാവുന്ന അറിയാവുന്നവരാരെങ്കിലുമാ.
ഇതുവഴിയാണ് വീടിൻ്റെ അകത്ത് മോഷ്ടാവ് അകത്ത് കയറിയത്.
ഇതുവഴിയാണ് കയറിയത്. വേണ്ട, ഈ തടി കഷണങ്ങളൊക്കെ ഇവിടെ എടുത്ത് ഇവർ സപ്പോർട്ടായിട്ട് കയറാൻ വേണ്ടി ഉപയോഗിച്ചതാണ്.
എനിക്കൊന്ന് ഈ ആ കമ്മല് പറിച്ചെടുത്തയാണോ?
പറിച്ച് വലിച്ച് പറിച്ചങ്ങെടുത്ത്. ഓ, എന്തോ ഒരു വേദനയായിരുന്നു. ഞാൻ അടുത്ത് വന്ന് ഞാൻ ചോദിച്ചു, നീ എന്തിനടാ കയറി പെരയ്ക്കകത്ത് കയറി എന്തിനാന്ന് ചോദിച്ചു. ഞാൻ ഇപ്പം കിടന്ന് ബഹളം വെക്കുന്നു. അപ്പം പറഞ്ഞു മിണ്ടി പോകരുതെന്ന് പറഞ്ഞിട്ട് വായി കയറി പൊത്തി അങ്ങ് പിടിച്ച്.
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കുന്നിക്കോട് പച്ചിലവളവിലാണ് സ്ഥലം. അമ്മയുടെ പേര് ഹൈമവതി എന്നാണ്. എൺപത്തി അഞ്ച് വയസ്സുണ്ട്. ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയായിരുന്നു മോഷണം നടന്നത് അല്ലേ? പിടിച്ച് വലിച്ചുകൊണ്ട് പോയതാ, വലിച്ചു പറിച്ചെടുത്ത ചെവിയിൽ
അല്ല, വലിച്ച് പറിച്ച് കളഞ്ഞു, പറിച്ച് പൊട്ടിച്ച്.
വലിയ കമ്മലായിരുന്നു.
ആ അമ്മയുടെ കമ്മല് പറിച്ചെടുത്തോണ്ടാണ് പോയത്. എന്തുമാത്രം വേദന ഈ അമ്മ സഹിച്ചു കാണും, എന്തുമാത്രം ഭയന്ന് കാണും ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മ.
എത്ര ഭയന്നിട്ടുണ്ടാവും.
ഞാൻ ഉറങ്ങിക്കിടന്നയാ. ആ മുറിക്കകത്ത് ഉറങ്ങി, ഇടയ്ക്കകത്തെ മുറി ഉറങ്ങിക്കിടന്ന പെരയ്ക്കകത്തൊരു വലിയൊരു സൗണ്ട് പോലെ കേട്ട്. ഞാൻ അന്നേരം അവിടെ നിന്ന് എണീച്ച് എണീക്കാൻ വയ്യായിരുന്നു. ഉറക്ക ഗുളിക കഴിച്ച് കിടന്നതാണ് ഞാൻ. അന്നേരം എനിക്ക് എണീക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ എണീച്ച് ഇപ്പുറത്തോട്ട് വന്ന് ഈ മുറിയിലോട്ട് വരാൻ വന്നപ്പോഴത്തേക്ക് ഒരാൾ ചാടി വന്ന് രണ്ട് കതവ് തള്ളി തുറന്നു. ഞാൻ അടുത്ത് വന്ന് ഞാൻ ചോദിച്ചു, നീ എന്തിനടാ കയറി പെരയ്ക്കകത്ത് കയറി എന്തിനാന്ന് ചോദിച്ചു. ഞാൻ ഇപ്പം കിടന്ന് ബഹളം വെക്കുന്നു. അപ്പം പറഞ്ഞു മിണ്ടി പോകരുതെന്ന് പറഞ്ഞിട്ട് വായി കയറി പൊത്തി അങ്ങ് പിടിച്ച്. കള്ളനാ, ഞാനറിയുന്നവനല്ല. ആ ആ പൊത്തി പിടിച്ചിട്ട് അവൻ ഈ കഴുത്തേ കിടന്ന മാലയെ അങ്ങ് പിടിച്ച് പൊട്ടിച്ച് ഈ ചെവിയിലെ കമ്മലും വലിച്ചങ്ങ് ഊരി. അപ്പോഴത്തേക്ക് ഞാനങ്ങ് വീണ്. വീണപ്പോൾ അവൻ കുനിഞ്ഞ് ഈ കമ്മലും ഊരിക്കൊണ്ട് ഒറ്റ ഓട്ടം കിഴക്കോട്ട് അങ്ങ് മുറി. അന്നേരം ഫോണും എടുത്ത് അവൻ കിഴക്കേ മുറിയിലോട്ട് പോയപ്പോൾ അവൻ ഫോണെടുത്ത്, ഒരു വലിയ ഫോണാണ്, അതും എടുത്തുകൊണ്ട് അങ്ങേ കതവും തുറന്നിറങ്ങി അങ്ങ് പോയി. നല്ലൊരു ഷർട്ടും ഒരു പാൻറ്റും ആയിട്ടേക്കുന്നത്. ഒന്നര പവൻ്റെ മാലയുണ്ടായിരുന്നു, അഞ്ച് പവൻ്റെ കമ്മലും ഉണ്ട്, അഞ്ച് ഗ്രാമിൻ്റെ കമ്മലും ഉണ്ടായിരുന്നു. രണ്ട് കാതിലും ഉണ്ടായിരുന്നു. ഈ കാത് അങ്ങ് പറഞ്ഞു പോയില്ലയോ പിടിച്ചപ്പം.
ആ മറ്റേത് അമ്മ ഊരി വെച്ചയാ.
മറ്റേത് ഊരി വെച്ചല്ല, അതും കൊണ്ടുപോയി. ഇത് ആണി മാത്രം ഇതിരുന്ന്, കമ്മലങ്ങ് കൊണ്ടുപോയി.
ആ
ആണി ഊരി ഇരുന്നത് കൊണ്ട് മുറിഞ്ഞില്ല.
കമ്മല് പറിച്ചെടുത്തയാണോ?
പറിച്ച് വലിച്ച് പറിച്ചങ്ങ് എടുത്ത്. ഓ, എന്തോ ഒരു വേദനയായിരുന്നു. ഏത് സമയം ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. അങ്ങനെ ഇവരിത് അവൻ ഇത് പറിച്ചെടുത്തോണ്ടങ്ങ് പോയി. അപ്പം എനിക്ക് ഞാൻ ഈ പറിച്ചപ്പം ഞാൻ വീണ്, വീണിടത്തുനിന്ന് എനിക്ക് എണീക്കാൻ പാടാ. അപ്പോഴത്തേക്ക് കുനിഞ്ഞവൻ ഇതും എടുത്തില്ല, ഫോണും അങ്ങോട്ട് ചെന്ന് ഫോണും എടുത്ത് കതവ് തുറന്നിറങ്ങി അങ്ങ് പോയി. പിന്നെ തന്നിട്ട് പോടാ തന്നിട്ട് പോടാന്നും പറഞ്ഞ് വിളിച്ചെന്നിട്ട് അവൻ നിൽക്കാതെ അങ്ങ് പോയി. ഞാൻ പിന്നെ വന്ന് എനിക്ക് വേറൊരു കൊച്ചു ഫോണുണ്ട്, ആ ഫോണെടുത്ത് ഈ പിള്ളേരെയൊക്കെ വിളിച്ച്. ആരുമില്ല. അക്കരെ നിന്നൊക്കെ ആളുകളൊക്കെ വന്ന്.
അമ്മ എങ്ങനെ കിടന്നുറങ്ങും ഒറ്റയ്ക്കൊക്കെ വീട്ടില്?
എനിക്ക് പേടിയൊന്നുമില്ല മോനെ. പത്തറുപത്തിരണ്ട് അറുപത്തിനാല് വർഷം കൊണ്ട് ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. പിള്ളേരെയൊക്കെ കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് പെൺപിള്ളേരുണ്ട്. അവരെ കല്യാണം കഴിച്ചയച്ച് ചെറുക്കന്മാർ കല്യാണം കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വീട് വെച്ചങ്ങ് മാറി.
അപ്പൊ നമ്മളൊക്കെ ഇപ്പം ടി വിയിലൊക്കെ കാണാം കുറുവാ സംഘം എന്നൊക്കെ വരുന്നത് കാണാം. ഇത് കുറുവാ സംഘം ഒന്നുമല്ല, ഇത് അറിയാവുന്ന ഏതോ സംഘമാ.
ഓ അല്ല, അറിയാവുന്ന അറിയാവുന്നവരാരെങ്കിലുമാ. ബഹളം വെക്കാനും ഒന്നും നേരം കിട്ടിയതൊന്നുമില്ല.
ആ.
അടുത്തിഞ്ഞ് വന്നില്ലയോ? ഒരാൾ ദൂരെ നിറങ്ങുന്നെങ്കിലല്ലേ നമുക്ക് കണ്ട് ബഹളം വെക്കാം. ഇപ്പം ഇനി അടുത്ത് വന്ന് വായിക്കും പൊത്തി പിടിച്ചാൽ പിന്നെന്തോ ബഹളം വെക്കുന്നേ.
ആ ആസ്ബറ്റോസ്, ആ കോർണറിലുള്ള ആസ്ബറ്റോസ് ഈ ആ തടിയെടുത്ത്, അത് ബാക്കി കിടന്ന തടിയാ, അതെടുത്ത്
ആ
അപ്പുറത്ത് ഇനിയും തടി കിടപ്പുണ്ട്.
ഇങ്ങനെ പൊക്കി വെച്ചിട്ട് അതിനെ പൊക്കി അതിൻ്റെ ആ ഇൻ ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെ അകത്ത് കടന്നു, അടുക്കളയ്ക്കുള്ളിലേ കടന്ന്. എന്നിട്ട് കതക് തള്ളി തുറന്ന് അകത്ത് കയറിയത് ഇതിൻ്റെ രണ്ടാമത്തെ മുറിയിലാണ് അമ്മ കിടന്നിരുന്നത്. പറിച്ച് കളഞ്ഞ്, വലിച്ച് പറിച്ച് വലിച്ച് പറിച്ചപ്പോഴത്തേക്ക് ഇവിടെ രണ്ട് പീസായിട്ട് അങ്ങ് ചെവി അങ്ങ് പറഞ്ഞു പോയി.
ഉം.
പറഞ്ഞു പോയിട്ട് പിന്നെ ഞാൻ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നാല് സ്റ്റിച്ചുണ്ട്.
ഉം.
നമുക്ക് എന്ത് പറയാൻ പറ്റും ഈ നാട്ടിൽ ഇത്രയും അമ്മ ഇത്രയും വർഷമായിട്ട് ഇവിടെ താമസിച്ചിട്ട്,
ഞാൻ ഇവിടെ താമസമായിട്ട് എൺപത്തിനാല് വർഷമായി.
ഉം.
അമ്മയ്ക്ക് എൺപത്തഞ്ച് വയസ്സുണ്ട്.
ഉം.
അമ്മ ഇത്രയും നാൾ ഇവിടെ താമസിച്ചു, ഞങ്ങൾ ഇവിടെ സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഒരു ഇവിടെ ഇത്രയും ദൂരെ ഇത്രയും താഴെ നമ്മൾ അത്രയും സേഫായിട്ടാണ് ഇവിടെ മേളിൽ വീട് വയ്ക്കാത്തതും അതുകൊണ്ട്
ഇവിടെ അങ്ങ് ഒരു പ്രശ്നവുമില്ല, ആരും വരത്തില്ല.
ഉം.
തന്നെയായിരുന്നു.
ഉം.
പക്ഷെ അത്രയും ഇതായിട്ട് അമ്മ താമസിച്ചിട്ട് ഇപ്പം ഈ നാട്ടിൽ നമ്മൾ എങ്ങനെ ഇനി ജീവിക്കും? ഇത്രയും, അത് എൺപത്തഞ്ച് വയസ്സുള്ള അമ്മയടുത്താണ് ഇത് കാണിക്കുന്നത്.
അതുപോലെ.
അത് അന്ന് ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് അപ്പോൾ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തിട്ട് അന്ന് അറിയാവുന്നവരാരുമാണ്.
അറിയാവുന്നവരാരോ ആണ്
പത്ത് മിനിറ്റിനുള്ളിൽ പോലീസ് വന്നു.
പോലീസ് വന്നു.
അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കണം. കാര്യം നമ്മൾ അലർട്ടായിരിക്കണം.
അങ്ങോട്ടായിരുന്നു.
കാര്യം യാതൊരു തരത്തിലുള്ള ആഭരണങ്ങളോ ഒന്നും നമ്മൾ വയസ്സാ പ്രായമായവരാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ധരിക്കണ്ട എന്ന് തന്നെയാണ് എൻ്റെ കാര്യം. ഇപ്പം സ്വർണ്ണത്തിനൊക്കെ അത്രയും വിലയാണ്. ഒരു പീസ്, ഒരു ചെറിയൊരു പീസ് കിട്ടിയാൽ പോലും അവർക്ക് അത്രയധികം അതിൽ നിന്ന് പരി പണം കിട്ടും.